അതെ, കെ എച്ച് ഡി സി ഫിറോസിക്ക, ഞാൻ നിങ്ങളെ ഫിറോസിക്ക എന്ന് മാത്രമേ വിളിച്ചിട്ടുള്ളൂ, അല്ലെങ്കിൽ ഫിറോസ് എന്ന് മാത്രമേ വിളിച്ചിട്ടുള്ളൂ. താങ്കളുടെ കഴിഞ്ഞ ദിവസത്തെ ഒരു വീഡിയോ കണ്ടല്ലോ, എൻ്റെ അപ്പനെ എന്നെ നാറി ചെറ്റ എന്നൊക്കെ വിളിക്കാൻ നാണമുണ്ടോ തനിക്ക്? തനിക്ക് എപ്പോഴാണ് ഞാൻ നാറിയും ചെറ്റയായത് ഓർമ്മയുണ്ടോയെന്നറിയില്ല. നമ്മൾ തമ്മിൽ ഈ പ്രശ്നം ഉണ്ടാകുന്നതിന് മുന്നേ നല്ല രീതിയിൽ സൗഹൃദത്തിൽ മെസ്സേജ് അയക്കാറുള്ളവരല്ലേ? ഇക്ക മറന്നാലും രേണുസുധി ആ മെസ്സേജ് ഒന്നും മറക്കത്തില്ല. ഞാനും അയച്ചിട്ടുണ്ട് ഇക്കാക്ക്, ഇക്ക എനിക്ക് അയച്ചിട്ടുണ്ട്. നമ്മൾ തമ്മിൽ നല്ല സൗഹൃദത്തിലായിരുന്നു. ഇപ്പോഴല്ലേ എനിക്ക് എന്നെ നാറി ചെറ്റയാക്കി എൻ്റെ തന്തയും ഞാനും നാറിയും ചെറ്റയായത്. നാണമുണ്ടോ തനിക്ക്? ഏ ഇനി മേലെ എന്നെ നാറി ചെറ്റയെന്ന് വിളിച്ചുകൊണ്ട് വന്നേക്കരുത്. ഞാൻ തന്നെ വിളിക്കാത്തത്, ഞാൻ ഇക്കാന്ന് മാത്രമേ ഇന്നും വിളിക്കുന്നുള്ളൂ. വിളിക്കാത്തത് എൻ്റെ സംസ്കാരം, മനസ്സിലായോ? ഏ അപ്പം ഞാനൊന്നും മറക്കത്തില്ല, ഇക്കായി മറക്കാതിരുന്ന ഇക്കാക്ക് കൊള്ളാം. Okay.
Hello friends, K L nineteen Sreethu വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ കണ്ടന്റ് എന്താണെന്ന് മനസ്സിലായി കാണുമല്ലോ. നമ്മുടെ രേണു സുധിയും കൂടാതെ ഫിറോസിക്കയും തമ്മിലുള്ള രഹസ്യ ചാറ്റ് എന്താണ് എന്നുള്ളതിനെ പറ്റിയാണ്. ആക്ച്വലി ശരിക്കും പറഞ്ഞാൽ രേണു ഈ ഒരു വീഡിയോ എടുക്കുന്ന സമയത്ത് ഞാൻ അടുത്തുണ്ടായിരുന്നു കേട്ടോ. ഫസ്റ്റ് ഈ ഒരു കണ്ടന്റ് കിട്ടിയത് നമുക്കാണ്. പക്ഷേ എന്ത് ചെയ്യാൻ, എല്ലാവരും റിയാക്ഷൻ വീഡിയോ ചെയ്തതിന് ശേഷം ഏറ്റവും ലാസ്റ്റാണ് ഞാൻ ഈ ഒരു സബ്ജക്റ്റുമായിട്ടൊരു റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നത്. മറ്റൊന്നുമല്ല, കുറച്ച് തിരക്ക് കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും അതൊക്കെ അവിടെ നിൽക്കട്ടെ. രേണു എന്തുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഇടാനായിട്ട് കാരണം, ഇതിനു വേണ്ടി ഫിറോസ് എന്താണ് പറഞ്ഞത്, അതുകൂടെ നമുക്കത് കേട്ടിട്ട് വീഡിയോയിലോട്ട് തിരിച്ചു വരാം.
രേണുവിനോട് എനിക്ക് ഒരിക്കലും എൻ്റെ ദേഷ്യം അല്ലെങ്കിൽ എൻ്റെ വെറുപ്പ് ഒരിക്കലും അവസാനിക്കുന്നില്ല. രേണുവിനോടും ഈ പറയുന്ന തങ്കച്ചനോടും. ഈ പറയുന്ന തങ്കച്ചൻ നാറി അവിടെ വന്നിട്ട് സ്വന്തം സ്വന്തം എന്താണ് മകളുടെ മകനുണ്ടാക്കി കൊടുക്കുന്ന വീട്ടിൽ നനയ്ക്കുന്നതിന് പൈസ വെച്ചവനാണ് ഈ നാറി. അതറിയാം നിങ്ങൾക്ക്? ഇവരെന്നിട്ട് മറ്റേ ഈ അവിടെ ഫ്ലവേഴ്സിൻ്റെ ആൾക്കാരെ അവരൊക്കെ ചീത്ത പറഞ്ഞിട്ട് പറഞ്ഞു പണിക്കാർക്ക് പൈസ ചായ വാങ്ങിച്ചു കൊടുക്കാൻ പറഞ്ഞു വൈകുന്നേരം ആകുമ്പോൾ എന്നും. എന്നിട്ട് ഇവൻ പോയിട്ട് അപ്പുറത്തൊരു ചായക്കടയിൽ പോയിട്ട് ചായ ഏൽപ്പിച്ച് ചായയും കടിയും ഇവരോട് കുടിച്ചോളാൻ പറഞ്ഞു. എൻഡ് ഓഫ് the day അവിടുന്ന് പോരുന്ന സമയത്ത് ഞാനാണ് ആ ബില്ല് ക്ലോസ് ചെയ്തത്, ഇവൻ പൈസ കൊടുക്കാതെ. അതാണ് ഈ തങ്കച്ചൻ. പിന്നെ ഇവള് രേണു വെറും ഒരു ചാറ്റ് ഉണ്ടായിരുന്ന സാധനം ഇവളാണ് ഈ ചോർച്ച എന്നാക്കിയിട്ട് ലോകം മുഴുവൻ ഞങ്ങളെ മോശക്കാരാക്കി. ഈ നാറികളെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നത് നിങ്ങൾക്ക് തോന്നുന്നുണ്ട് എൻ്റെ മരണം വരെ? ഒരിക്കലുമില്ല. നിങ്ങൾ അങ്ങനെയുള്ള തെറ്റിദ്ധാരണ വേണ്ട. പക്ഷേ വ്യക്തിപരമായിട്ട് ഞാൻ വീണ്ടും പറയുന്നു, രേണു എന്നവളെയും അതേപോലെ തങ്കച്ചൻ എന്നവനെയും അവിടെ നിന്ന് ഒഴിക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള നടപടികൾ സ്വീകരിക്കുക. അല്ലാതെ ആ പാവം കുട്ടികൾക്ക് കൊടുത്ത ഇത് ഒന്നും അറിയാത്ത നിരപരാധികളായ കുട്ടികളെ അവിടെ നിന്ന് ഇറക്കി വിടുന്നതിനോട് ഞാൻ ഇപ്പോഴും യോജിക്കുന്നില്ല. നൂറ് ശതമാനം ഞാൻ യോജിക്കുന്നില്ല. എൻ്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായമാണത്. എലിയെ പേടിച്ച് ഇല്ലം ചൂടുക എന്ന് കേട്ടിട്ടില്ലേ? അതിന് നമ്മൾ നിൽക്കേണ്ട ആവശ്യമുണ്ടോ? അത്രേ ഉള്ളൂ. അല്ലാതെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഞാൻ രേണുവിൻ്റെ പാട പാവാട വള്ളിയമ്മ തൂങ്ങി അല്ലെങ്കിൽ തങ്കച്ചൻ്റെ മുണ്ടിൻ്റെ വള്ളിയമ്മ തൂങ്ങിയിട്ടൊന്നും ഞാൻ നടക്കുന്നില്ല.
അപ്പോൾ വീഡിയോ കണ്ടല്ലേ ഗെയ്സ്, എന്തുകൊണ്ടാണ് രേണു ഈ ഒരു റിയാക്ഷൻ വീഡിയോയുമായിട്ട് വന്നത് എന്നുള്ളത്. സംഭവം മറ്റൊന്നുമല്ല, രേണുവിനെ നാറി എന്നും രേണുവിൻ്റെ അച്ഛനായ തങ്കപ്പൻ ചേട്ടനെ നാറി എന്നൊക്കെ ഇങ്ങനെ വന്നിരുന്ന സോഷ്യൽ മീഡിയയിൽ പറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ആരായാലും പ്രതികരിച്ചു പോകും. പക്ഷേ രേണുവിൻ്റെ പ്രതികരണം ഒരു ഫിറോസിന് അണ്ണാക്കിൽ കിട്ടി എന്ന് തന്നെ പറയാം. രേണു വ്യക്തമാക്കുന്നുണ്ട്, ഫിറോസിക്ക പണ്ടത്തെ ചാറ്റൊന്നും ഞാൻ മറന്നിട്ടില്ല, അല്ലെങ്കിൽ എൻ്റെ കയ്യിലുണ്ട് എന്നാണ് രേണു പറയുന്നത്. എന്ന് മുതലാണ് ഞാൻ ഫിറോസിക്കായ്ക്ക് നാറിയായത് എന്നൊക്കെയാണ് രേണു ചോദിക്കുന്നത്. ഫിറോസിനോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം, എന്തായാലും രേണുവും താങ്കളും തമ്മിലുള്ള ചാറ്റ് എന്താണെന്ന് താങ്കൾക്കും അറിയാം, രേണുവിനും അറിയാം. താങ്കളുടെ ഒരു ഇടിവെട്ട സാധനം രേണുവിൻ്റെ കയ്യിൽ ഉണ്ട് എന്ന് അറിഞ്ഞു വെച്ചിട്ട് എന്തിനാണാവോ ഇങ്ങനെ വന്നിരുന്ന് സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് നാറുന്നത്? രേണുവിന് അങ്ങനെ പറയേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ശരി, താങ്കളെ ബാധിക്കുന്ന ഒന്നും അതിൽ ഇല്ലായിരുന്നെങ്കിൽ ശരി, ഓക്കെ, താങ്കൾക്ക് എന്ത് വേണമെങ്കിലും വന്ന് പറയാം. അതല്ലെങ്കിൽ താങ്കൾ ചിലപ്പോൾ വിചാരിച്ച് കാണുമായിരിക്കും, ഓ ഇത് രേണു എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിച്ചത് കൊണ്ട് ചിലപ്പോൾ അത് പുറത്ത് വിടില്ലായിരിക്കും, അതല്ലെങ്കിൽ രേണുവിൻ്റെ നേരത്തെ സംസാരിച്ചല്ലേ രേണുവിൻ്റെ ഇപ്പോൾ അതൊന്നും കാണില്ല, അല്ലെങ്കിൽ മൊബൈൽ മാറ്റിയപ്പോൾ പൊക്കാണും എന്നൊക്കെ താങ്കൾ വിചാരിച്ചെങ്കിൽ താങ്കൾക്ക് തെറ്റി. കാരണം രേണുവിനൊന്നും നഷ്ടമാകാൻ പോകുന്നില്ല. രേണുവിന് എന്താണ് നഷ്ടമാകുന്നത്? ഇപ്പൊ രേണുവിന് സത്യം പറഞ്ഞാൽ നഷ്ടമാകാനായിട്ട് ഒന്നുമില്ല. ഇങ്ങനത്തെ ഒരു സംഭവം പുറത്ത് വന്നാൽ കൂടി രേണുവിനെ നഷ്ടമാകാനായിട്ട് ഒന്നുമില്ല. പക്ഷെ താങ്കൾക്ക് നഷ്ടമാകാനായിട്ട് ഒത്തിരി ഉണ്ട്. അത് താങ്കളൊന്ന് ആലോചിച്ചാൽ കൊള്ളാം. എന്തായാലും ഇതിന് മറുപടിയായിട്ട് ഫിറോസ് ഇതുവരെ ലൈവിൽ വന്നിട്ടില്ല, അവന് വരാൻ പറ്റത്തുമില്ല എന്നുള്ളതാണ് വാസ്തവം. ഒന്നുമില്ലെങ്കിലും ആളും തരവും ഒക്കെ നോക്കി കളിക്കണ്ടേ ഫിറോസിക്ക. എന്തായാലും ഈ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ നല്ല രീതിയിൽ കത്തിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൽ വേറൊരു കാര്യം, ഇപ്പൊ നോർമലി സൗഹൃദങ്ങൾ, രേണു ഇതിൽ പറയുന്നത് സൗഹൃദമായിട്ടുള്ള ചാറ്റുകൾ എന്നാണ്. രേണുവിന് എത്രയും മെസ്സേജ് വരുന്നുണ്ട്, നമുക്ക് എത്രയും മെസ്സേജ് വരുന്നുണ്ട്. അതിൽ സൗഹൃദം എന്നുള്ളത് സംഭവം അറിയാമല്ലോ. അപ്പൊ രേണു ഇങ്ങനെ എടുത്ത് പറയണമെങ്കിൽ സൗഹൃദമല്ലാത്ത എന്തെങ്കിലുമൊക്കെ അതിലുണ്ട് എന്നുള്ളത് വാസ്തവം തന്നെയാണ്. എന്തായാലും കൊള്ളാം. ഇപ്പൊ രേണുവിനെതിരെ കുറ്റം, രേണുവിന്റെ കുടുംബക്കാർക്കെതിരെ കുറ്റം, ഈ പറഞ്ഞ കിട്ടാത്ത മുന്തിരി പുളിക്കും എന്നാണല്ലോ. എന്തായാലും ഫിറോസിക്ക താങ്കളുടെ ഭാഗത്തുനിന്നും നല്ലൊരു മറുപടിക്കായിട്ട് ഞങ്ങളും വെയിറ്റിംഗ് ആണ്. കാരണം ഞാൻ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തപ്പോൾ എൻ്റെ വീഡിയോയ്ക്ക് താഴെ വന്ന കുറേ കമൻറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ചാറ്റ് ഇങ്ങനെ പുറത്ത് വിടണം പുറത്ത് വിടണം എന്നാണ്. അപ്പോൾ ഇത് പുറത്ത് വിടണോ വേണ്ടേന്നുള്ളത് ഇനി തീരുമാനിക്കേണ്ടത് താങ്കൾ തന്നെയാണ്. താങ്കൾ താങ്കളുടെ ഇനി വരുന്ന വീഡിയോസ് എന്തിനാണ് ചുമ്മാ ചൊറിയാൻ പോകുന്നത്? നമ്മുടെ നമ്മുടെ ഒരു സംഭവം ഒരാളുടെ കയ്യിലുണ്ടെങ്കിൽ, കാരണം ഈ രേണു രേണു ആ ഒരു വീഡിയോയിൽ പറയുന്നുണ്ടല്ലോ, രേണുവിനൊന്നും നഷ്ടമാകില്ല. ആ ഒരു വോയിസ് പുറത്തു വന്നാലോ അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ചാറ്റ് കാര്യങ്ങൾ പുറത്തു വന്നാലോ രേണു നഷ്ടപ്പെടാനായിട്ട് ഒന്നുമില്ല. എന്താണുള്ളത്? ഒന്നുമില്ല. കാരണം രേണു അത്രത്തോളം അപമാനം സഹിച്ചും അല്ലെങ്കിൽ പലതും കേട്ടും മടുത്തിട്ടാണ് ശരിക്കും പറഞ്ഞാൽ രേണു ജീവിക്കുന്നത്. പക്ഷെ താങ്കൾ അങ്ങനെയല്ല. താങ്കൾ ഒരിക്കലും അങ്ങനത്തെ ഒരു സംഭവം പറയാൻ പാടില്ലായിരുന്നു. ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ ഒരു സമയത്ത് വേറെ എന്തൊക്കെയോ ആയിരുന്നതിന് ശേഷം ഇപ്പോൾ വന്ന് നാറി എന്നൊക്കെ വിളിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്തായാലും ഫിറോസൊക്കെ ഇതിനെയാണ് ഈ തല മറന്ന് എണ്ണ തേക്കരുത് എന്ന് പറയുന്നതും കൂടാതെ വടി കൊടുത്ത് അടി വാങ്ങുന്ന സംഭവം ഉണ്ടല്ലോ. എനിക്ക് തോന്നുന്നു ഫിറോസൊക്കെ വിചാരിച്ചത് രേണു നോർമലി ഒരു കാര്യത്തിലും പ്രതികരിക്കാറില്ലല്ലോ, ഇപ്പോഴാണ് ഒന്ന് രണ്ട് വീഡിയോസൊക്കെ ആയിട്ട് രേണു പ്രതികരിക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു കാര്യം ഇയാൾ പറഞ്ഞാലും പ്രതികരിക്കില്ല എന്ന് വിചാരിച്ചിട്ടായിരിക്കും ഫിറോസിക്ക ഇത് പറഞ്ഞത്. പക്ഷേ ഫിറോസിക്ക ഇതിൽ നിന്നൊരു കാര്യം മനസ്സിലാക്കുക, താങ്കൾ പ്രതികരിക്കുകയാണെങ്കിൽ താങ്കൾക്ക് തീർച്ചയായിട്ടും നല്ല രീതിയിലുള്ള മറുപടി രേണുവിൻ്റെ ഭാഗത്തിൽ നിന്ന് ഉണ്ടാകും എന്നുള്ള നൂറ് ശതമാനം ഉറപ്പ് തന്നെയാണ്. ഫിറോസിക്കയോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം, രേണു പണ്ടത്തെ പോലെ അടങ്ങി ഒതുങ്ങി ഒന്നും ഇരിക്കുന്ന ഒരു വ്യക്തിയല്ല. നല്ല രീതിയിൽ കൊടുക്കേണ്ട രീതിയിൽ കൊടുക്കേണ്ടവർ കൊടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് താങ്കളെ പോലെയുള്ള ഒരാൾ ഒരു സമയത്ത് അവളെ സഹായിക്കാനെന്ന് പറഞ്ഞിട്ട് അവളുടെ പിന്നിൽ കൂടി കൂടിയിട്ട് ഇന്ന് മുന്നിൽ വന്നത് നാട്ടുകാരുടെ ഫ്രണ്ടിലും സമൂഹത്തിന് മുന്നിൽ അവളെ വലിച്ചു കീറി ചീത്ത വിളിക്കുകയും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു പെൺകുട്ടി പ്രതികരിക്കേണ്ടത് എങ്ങനെയാണ്, അത് തന്നെയാണ് രേണു പ്രതികരിച്ചിട്ടുള്ളത്. ചിരിച്ചുകൊണ്ട് കഴുത്തറുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടിട്ടില്ലേ, അതാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സംഭവം. ഈ ഒരു രേണുവിൻ്റെ വീഡിയോ കേൾക്കുമ്പോൾ അല്ലെങ്കിൽ കാണുമ്പോൾ അവർക്ക് തന്നെ അറിയാൻ സാധിക്കും എന്താണ് നടന്നിട്ടുള്ളതെന്ന്. പിന്നെ സംഭവ സ്ഥലത്ത് ഞാൻ ഉണ്ടായിരുന്നത് കൊണ്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇതിലപ്പുറം കൂടുതലായിട്ട് ഞാൻ ഒന്നും തന്നെ പറയാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. സംഭവം എനിക്ക് തോന്നുന്നു ഇത് ഇതോടെ അങ്ങ് സ്റ്റോപ്പായി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതിനെന്തായാലും ഒരു റിയാക്ഷൻ വീഡിയോ ഇട്ട് നമ്മുടെ ഫിറോസൊക്കെ എന്തായാലും നൂറ് ശതമാനം വരില്ല. ഇനി ഈ പറഞ്ഞ പോലെ രേണു വരില്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു ഉറപ്പ്. അപ്പോൾ ഇതാണ് ഗൈസ് എൻ്റെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഈ ഒരു വീഡിയോ ഇഷ്ടമായ ലൈക്ക്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എൻ്റെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. യൂട്യൂബിലൂടെയാണ് എൻ്റെ വീഡിയോസ് കാണുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ഹൈപ്പ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അതല്ല ഫേസ്ബുക്ക് പേജിലൂടെ ആണെങ്കിൽ എന്നെ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കണ്ട. എന്തായാലും നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ബൈ.